Hi hello. അപ്പോൾ ഞാൻ ഇന്നൊരു സംശയം ചോദിക്കാനായിട്ട് വന്നതാട്ടോ. അതായത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്ത് ഒരു അച്ഛനും മകളും അവർ ശബരിമലയ്ക്ക് മാലയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ വൃദ്ധമാണ്. നമ്മൾ ദിവസം നേരം വെളുത്താൽ നേരെ കാണുന്നത് അവരെയാണ്. അപ്പോൾ അവർ വൃദ്ധമായതുകൊണ്ട് തന്നെ നമുക്ക് ആ മോളെ അറിയാം. അതുകൊണ്ട് കുഞ്ഞു മോളാണ്, മോളെ അറിയാം. അങ്ങനെയുള്ളതുകൊണ്ട് മലയ്ക്ക് അവർ മാലയിട്ട് അവർ വ്രതം അനുഷ്ഠിക്കുകയല്ലേ, ആ സമയത്ത് നമ്മൾ വീട്ടിൽ ചിക്കൻ, മട്ടൻ, ബീഫ്, ഫിഷ് ഇതൊന്നും വെക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീട്ടിൽ ഫുൾ വെജിറ്റേറിയനാണ്. അപ്പോൾ എന്റെ വീട്ടിന് അകത്തുള്ളവർക്ക് ഇതൊരു പ്രശ്നമല്ല, പക്ഷെ പുറത്തുള്ളവർക്ക്, പുറമേ കാണുന്നവർക്ക് അത് വല്ലാത്തൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് പ്രാന്താണ്, അതിന്റെ ആവശ്യമില്ല, അതെന്തിനാ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം, അത് അവരവരുടെ വീട്ടിലല്ലേ മാലയിട്ടിരിക്കുന്നത്, അല്ലാതെ നിന്റെ വീട്ടിലല്ലല്ലോ, നീ അങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്, കുട്ടികൾക്ക് നല്ലപോലെ ഇറച്ചിയും മീനും വെച്ച് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെന്നെ പേഴ്സണലി വേദനിപ്പിച്ചു. അത് എന്റെ ഒരു വിശ്വാസം, എന്റെ ഒരു ഇത്, അതുകൊണ്ട് ഞാനത് ചെയ്തു. കാരണം നമ്മൾ ഡെയിലി കാണുന്നു, അവർ വ്രതം അനുഷ്ഠിക്കുമ്പോൾ കുട്ടികൾ ഒരുമിച്ച് കളിക്കുന്നതാണ്. അപ്പോൾ ചില ചിട്ടവട്ടങ്ങൾ അവർക്കും ഉണ്ടാകുമല്ലോ. ഇനിയിപ്പോൾ നമ്മൾ അതിനൊരു പ്രശ്നം വരണ്ട എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എന്റെ വീട്ടിലൊന്നും വെക്കാറില്ല. അതിപ്പോൾ ഭയങ്കര ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പ്രാന്താണെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ എനിക്കാണോ പ്രാന്ത്, അല്ല ഈ പറയുന്നവർക്കാണോ പ്രാന്തെന്ന് എനിക്കറിയില്ല. അപ്പോൾ ശരി, എല്ലാവരോടും ഇതൊന്ന് ഷെയർ ചെയ്താൽ എല്ലാവരുടെയും ഒപ്പീനിയൻ എന്താണ്? ഇപ്പോഴും നേരം വെളുക്കാത്ത കുറച്ച് പേർ നമുക്കിടയിലുള്ള വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവർ വ്രതം അനുഷ്ഠിക്കുന്നു, കുറച്ച് ദിവസം ഈ ചിക്കനും മീനും ഒന്നും കഴിച്ചില്ലെങ്കിൽ ചത്തൊന്നും പോവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്ര സ്വാമിമാർ, ഇത്രയധികം പേര് ഒരുപാട് വ്രതം അനുഷ്ഠിച്ചിട്ടാണ് ആ പുണ്യമായ ശബരിമലയിലേക്ക് പോകുന്നത്. ചിലപ്പോൾ ഞാൻ അതുവരെ നെഗറ്റീവായിട്ട് പറയും ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതെന്തായാലും എനിക്ക് ഞാൻ ചെയ്തത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഞാൻ ആ ഒരു മതത്തിലും ഇങ്ങനെയുള്ള ആചാരങ്ങളിലും വിശ്വസിച്ചത് എന്റെ ഭാഗത്തുള്ള തെറ്റാണോ, അല്ല എനിക്ക് ഭ്രാന്താണോ, എനിക്ക് വിവരമില്ലാണ്ടാണോ, അതെനിക്കറിയില്ല. എന്താണെങ്കിലും അവർ പോയി വരുന്നവരെ ഇപ്പോൾ ആര് എന്തെന്നെ പറഞ്ഞാലും ഞാൻ എന്റെ വീട്ടിൽ NONVEG വെക്കില്ല. അത് ഞാൻ ഉറപ്പിച്ചത് തന്നെയാണ്. കാരണം എനിക്കും അതിലൊരു വിശ്വാസമുണ്ട്. അങ്ങനെ മതങ്ങൾ തമ്മിൽ ഇത്രയ്ക്കും നമ്മൾ മതഭ്രാന്ത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നേ വരെ ഞാനത് കാണിച്ചിട്ടില്ല. എല്ലാ ദൈവങ്ങളും ഒരുപോലെ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. ആ ഒരു തോട്ട് എനിക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തത്. പക്ഷേ ഇത് തെറ്റാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അത് അവരുടെ വീട്ടിലല്ലേ, ഇത് ഇവരുടെ വീട്ടിലല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ മലയ്ക്ക് പോയി വന്നാലും നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ. പക്ഷെ അവർക്കതൊരു പ്രശ്നമല്ല. അവർ പറഞ്ഞ് ഏയ് കുഴപ്പമില്ല, നിങ്ങൾ ചെയ്തോ, അത് നമുക്ക് വിഷയമല്ല എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കൊരു വിശ്വാസമില്ലേ? അവരവരുടെ കാര്യങ്ങൾ വിശ്വസിക്കുമ്പോൾ നമ്മളതുപോലെ നമ്മുടെ കാര്യങ്ങളും കൂടെ വിശ്വസിക്കണ്ടേ? എനിക്ക് നോമ്പ് സമയങ്ങളിൽ നോമ്പ് തുറക്കാൻ ചില ദിവസങ്ങളിൽ എനിക്ക് ഫ്രൂട്ട്സ് കിട്ടാത്ത സമയങ്ങളിൽ ഫ്രൂട്ട്സ് എത്തിച്ചു തരാറുണ്ട്. ഡ്യൂട്ടിക്ക് പോയി വന്നു കഴിയുമ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരാറുണ്ട്. ചിലപ്പോൾ ദോശമാവ് അരച്ച് തരാറുണ്ട്. അത് അവരുടെ വിശ്വാസം കൊണ്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെയല്ലേ നമുക്ക് നമ്മുടെ വിശ്വാസം. അപ്പം ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും ഞാനിത് മാറ്റില്ല, ഞാൻ NONVEG വെക്കില്ല, അത് വേറെ കാര്യം. എന്നാലും കൂടെ ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്നോ തെറ്റാണോ എന്ന് നിങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ, എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇതന്നെയുള്ളൂ, കമൻ്റ് ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ എല്ലാവരുടെയും അഭിപ്രായം. ഇപ്പോഴും നേരം വെളുക്കാത്ത പേരാണോ നമുക്കിടയിലുള്ളത് എന്നാലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. കുട്ടികൾ പോയി കളിക്കുന്നതാണ്, അപ്പോൾ ഒരുമിച്ച് കളിക്കുമ്പോൾ അതിൻ്റേതായ വൃത്തിയും ശുദ്ധിയിലും അവർ നടക്കുമ്പോൾ നമ്മളും അതിനനുസരിച്ച് വേണ്ടേ എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ എന്നാലും ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you. അപ്പോൾ ഒരു കാര്യം കൂടെ കേട്ടോ, അതും കൂടെ ഞാൻ പറയാൻ മറന്നു. ഇപ്പോൾ എൻ്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് അല്ലെങ്കിൽ എനിക്ക് അറിയുന്നവർ അവർ മലയ്ക്ക് പോകുകയാണെങ്കിൽ ഞാൻ അവരോട് ആദ്യം പറയുന്നത് അരവണ കൊണ്ടുവരണം കേട്ടോ, അരവണ വേണേ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ പകുതി അങ്ങനെയായിട്ടൊരു ബലമുള്ളൊരു സാധനമല്ലേ, നമ്മുടെ ഉണ്ണിയപ്പം പോലെ തന്നെ ഉണ്ടാവും, അതിൻ്റെ കുറച്ചും കൂടെ നല്ല ബലം ഉണ്ടാവും, ടെമ്പറാണത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അരവണയും ഇതുമാണ് നമ്മൾ ആരോട് പോവുകയാണെങ്കിലും അത് പറഞ്ഞവരൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബോക്സ് നിറച്ച് തന്നെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അയ്യോ ആഗ്രഹം പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അത്രയധികം അവിടെയുള്ള ആ ഒരു വിശ്വാസത്തിന് മേൽ നമുക്കും അതുപോലെ വിശ്വാസം എന്നതിലുപരി എന്തോ ഒരിഷ്ടം അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മളും ഈ ശബരിമലയെ കണ്ടിട്ടുള്ളത്. പക്ഷെ എന്താണ് ആൾക്കാരിങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണം.